ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വയനാട്ടിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ബാവലി മഖാമിലാണ് ഇന്ന് നമ്മളുള്ളത് കേട്ടോ. കർണാടകയോട് ചേർന്ന് നിൽക്കുന്ന വടക്കേ വയനാട്ടിലെ വനമേഖലയിൽ മാനന്തവാടിയിൽ നിന്നും മൈസൂരിലേക്കുള്ള റൂട്ടിൽ 16 കിലോമീറ്റർ പിന്നിടുന്നിടത്താണ് ബാവലി മഖാം സ്ഥിതി ചെയ്യുന്നത്.
തണിയേ ബാരിയവൻ ഒളിയേ. കഥനത്തിൻ പെരുമഴ ചുമന്നങ്ങ് അണഞ്ഞൊരു കുളിർമഴ ചൊരിയുന്ന വലിയവരെ, ഗതിയില്ല തുടരുന്ന പരശര മനുജരിൽ ഗണമില്ല ഗുണം നൽകുന്ന വലിയവരെ, ബാബ അലി വലിയേ, ബദറിൻ നിലവൊളിയേ, ബാബ അലി വലിയേ, ബദറിൻ നിലവൊളിയേ. ഭീകരമാ കാട്ടിനുള്ളിൽ ഭീതിയൊട്ടും തീണ്ടിടാതെ വിനീതമായി ബാധ നടത്തിയോരേ. ഭീകരമാ കാട്ടിനുള്ളിൽ ഭീതിയൊട്ടും തീണ്ടിടാതെ വിനീതമായി ബാധ നടത്തിയോരേ. വാഹിദോനിൽ അലിഞ്ഞ് സാഹിദായി തിരിഞ്ഞ് ആബിദായി കഴിഞ്ഞ് പറഞ്ഞവരെ. കഥനത്തിൻ പെരുവണം ചുമന്നങ്ങ് അണിഞ്ഞൊരു കുളിർമഴ ചൊരിയുന്ന വലിയവരെ, ഗതിയില്ല തുടരുന്ന പരശര മനുജരിൽ ഗണമില്ല ഗുണം നൽകുന്ന വലിയവരെ, ബാബ അലി വലിയേ, ബദറിൻ നിലവൊളിയേ, ബാബ അലി വലിയേ, ബദറിൻ നിലവൊളിയേ. ആ തിരുനാമധേയം അരുളി നാട്ടിന്നുമേയും ബാവലി ഗ്രാമമെങ്ങും പ്രസിദ്ധമല്ലേ. ആ തിരുനാമധേയം അരുളി നാട്ടിന്നുമേയും ബാവലി ഗ്രാമമെങ്ങും പ്രസിദ്ധമല്ലേ. മലയാള നാടിനറ്റം മലനാട് കേളിമുറ്റം വയനാട്ടിൽ നാടിതേറ്റം പ്രശസ്തമല്ലേ. കഥനത്തിൻ പെരുമ.